പണ്ട് മുതലേ ആളുകൾക്കുള്ള ഒരു ശീലമാണ് നമുക്കെന്തെങ്കിലും കാര്യത്തിൽ കുറവുണ്ടെങ്കിൽ അതുള്ള ആളിനെ കാണുമ്പോൾ ഒരു കുശുമ്പ് കുത്തൽ. ചുമ്മാ അത് മനസ്സിലിട്ട് നടക്കും. കുറച്ചു കഴിയുമ്പോൾ എന്തേലും ഒരു കാരണമുണ്ടാക്കി അത് പുറത്തിടും. പി ജെ കുര്യനും ഇത്തരത്തിലൊരാളാണ്. പി ജെ കുര്യന് ചെറുപ്പം മുതലേ ഇംഗ്ലീഷ് ഭാഷ നല്ല ഇഷ്ടമാണ്. പക്ഷെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതൊട്ട് വഴങ്ങി വരുന്നുമില്ല. അന്ന് തൊട്ട് തുടങ്ങിയതാ ഇംഗ്ലീഷിനോട് പുള്ളിക്കാരന് കലിപ്പ്. ആരേലും രണ്ട് സെന്റൻസ് മുഴുവൻ പറയുമ്പോൾ അപ്പൊ വരുന്നൊരു കലിയുണ്ട്. ശശി തരൂരിനോട് പിണക്കമാണെന്ന് തോന്നില്ല, പക്ഷെ തരൂർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാണുമ്പോൾ കുര്യൻ സാർ കുറച്ച് അസ്വസ്ഥനാണ്. ഒരവസരം കിട്ടിയപ്പോൾ പുള്ളി അതെടുത്ത് അലക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് പരിജ്ഞാനം കൊണ്ട് മാത്രം നേതാവാകാനാകില്ല. നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല, പക്ഷേ അദ്ദേഹം നല്ല നേതാവാണ് എന്നാണ് കുര്യൻ സാർ മൊഴിഞ്ഞത്. മാത്രമല്ല, തരൂരിനെ പരിഗണിച്ചില്ലെന്ന പരാതി അംഗീകരിക്കാനാവില്ലെന്നും എല്ലാ പരിഗണനയും നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതുകൊണ്ടും നിർത്തിയിട്ടില്ല. തരൂർ കൂടുതൽ സമയം വിദേശത്താണെന്നും കേരളത്തിൽ സജീവമാകണമെങ്കിൽ കേരളത്തിൽ നിൽക്കണമെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അത് ന്യായം. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ജോബ് പോലെ എവിടെയെങ്കിലും നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതിന് ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണം. എന്തൊക്കെ പറഞ്ഞാലും കൂട്ടത്തിൽ കുറച്ചേലും ബുദ്ധിയുണ്ടെന്ന് തോന്നിയിട്ടുള്ളത് ശശി തരൂരിന് തന്നെയാണ്. പിന്നെ തരൂരിന്റെ കാര്യത്തിൽ അയാൾ Congress ഇനെ തേടി വന്നതല്ല, Congress തന്നെ തേടി വന്നതാണെന്ന് കഴിഞ്ഞ ദിവസം തരൂർ പറയുകയുണ്ടായി. അപ്പോ പി ജെ കുര്യനെ പോലെ ഇത്രയും കഴിവുള്ള നേതാക്കന്മാർ ഉണ്ടായിട്ടും എന്തിനാണ് എവിടെയോ കിടക്കുന്ന തരൂരിനെ ഇതിലേക്ക് പങ്കെടുപ്പിച്ചത് എന്നതാണ് ചോദ്യം. കൊള്ളില്ലെങ്കിൽ തള്ളിക്കള കാരണവരെ, ചുമ്മാ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? അതേസമയം ചേട്ടന് വേണമെങ്കിൽ എന്നെ മാതൃകയാക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെങ്ങളൂട്ടി വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല കക്ഷി, നമ്മുടെ സ്വന്തം പത്മജ വേണുഗോപാലാണ്. ഇങ്ങനെ എല്ലാം കൂടി കുഴങ്ങി നിൽക്കുമ്പോൾ മുതലെടുത്തതാണോ എന്നറിയില്ല, പത്മജ വന്നത് ശശി തരൂരിനെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിട്ടാണ്. ഞാനും ചാണകം നീയും ചാണകം, നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇമ്മിണി വലിയ ചാണകം. അല്ല പിന്നെ പപ്പി മോൾക്ക് ശരിക്കും വിഷമമുണ്ട് കേട്ടോ. ശശി തരൂരിനെ അകറ്റി നിർത്തി പലവട്ടം Congress അപമാനിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അണ്ണനിങ്ങ് പോരണ്ണ എന്നുമാണ് പപ്പിക്കുട്ടി പറയുന്നത്. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശശി തരൂരും ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനം പറയേണ്ടത് അദ്ദേഹമാണെന്നും ഡൽഹി കണ്ട് നേതാക്കൾ തിരിച്ചു വരുമെന്നല്ലാതെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും പത്മജ പറയുന്നു. മാത്രമല്ല, എല്ലാവരെയും മുഖ്യമന്ത്രിയാക്കേണ്ട അവസ്ഥയാണ് Congress ഇനെന്ന് പത്മജ വേണുഗോപാൽ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം Congress ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത കേരളത്തിലെ നേതാക്കന്മാരുടെ യോഗം ഇന്ന് വൈകുന്നേരം ദില്ലിയിലെ പുതിയ AIC ആസ്ഥാനത്ത് നടക്കും. ശശി തരൂർ, KPCC അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC ഭാരവാഹികൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള MP-മാരും പങ്കെടുക്കുമെന്നാണ് സൂചന. യോഗത്തിൽ കെ മുരളീധരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും പങ്കെടുക്കില്ലെന്നാണ് വിവരം. എന്തായാലും വരും ദിവസങ്ങളിൽ Congress ഇനകത്ത് ഒരു ജഗപുകയൊക്കെ നടക്കുമെന്ന് തീർച്ച. കാത്തിരുന്നു കാണുക തന്നെ.